ഹലോ, ഇപ്പം സമയം മണി പന്ത്രണ്ടര കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇന്നലെ വെച്ച കറികളൊക്കെ ഇല്ലായിരുന്നു. അപ്പം ഇന്നത്തെ ഭക്ഷണം കഴിക്കുന്നത് എല്ലാവരും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിന്ന് ആ കറി വയ്ക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വേറെ ഒന്നുമല്ല, ഞാൻ ചിക്കനാണ് വറുത്ത ചിക്കൻ കൊണ്ടൊരു കറി ഉണ്ടാക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിലേക്കുള്ള കൂട്ടുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിരിക്കണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനപ്പോൾ അത് ഇന്നിപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് തുണികൾ കഴുകാനുണ്ട്. ഒന്നും കഴുകാണ്ട് രണ്ട് ദിവസമായി. അപ്പോൾ വാഷിംഗ് മെഷീൻ നിറഞ്ഞു പോയിട്ട് അതൊക്കെ അപ്പോൾ അതൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കഴുകിയെടുക്കണം. പിന്നെ ഞാൻ പുറത്തേക്ക് പോയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകണമെന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകണം, ബാങ്കിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെറിയ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഈ പണി കഴിഞ്ഞിട്ട് പോകാമല്ലോ. അതാ നാളത്തെ കൂട്ടാൻ പണി കൂടി കഴിയും ഇത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇന്ന് വെക്കാൻ പോണത് ചിക്കനാണ്. അപ്പോൾ ഞാൻ ഈ ചിക്കൻ വറുത്ത് വെച്ച് കഴിഞ്ഞത് കേട്ടോ. പിന്നെ ചിക്കൻ ഞാൻ വെക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ വേറൊരു രീതിയിൽ, ഞാൻ ഇതുവരെ വെച്ചിട്ടുള്ള പോലത്തെ ചിക്കനല്ല വെക്കുന്നത്, ഞാൻ വേറൊരു രീതിയിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം നിങ്ങളത് അതായത് എപ്പോഴും നമുക്ക് ചാറില്ല എന്ന് പറഞ്ഞിട്ട് ജോസേട്ടാ. അപ്പം ഞാൻ തേങ്ങ അരച്ച് വെക്കാറുണ്ട് കേട്ടോ. ഇത് തേങ്ങ അരക്കാണ്ട് നമുക്ക് കുറുകിയിട്ടുള്ളൊരു ചിക്കൻ, എനിക്ക് വേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനെ സാങ്കി സാങ്കി ചിക്കൻ കറി കേട്ടോ, അങ്ങനെ ഒരു സംഭവമാണ് ഞാൻ ഉണ്ടാക്കുന്നത്, സാങ്കി ചിക്കൻ കറി. ഓക്കെ, അപ്പോൾ നിങ്ങൾ വായോ കേട്ടോ, ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ വീഡിയോസ് നിങ്ങളൊക്കെ കാണാം കേട്ടോ. ഏ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് പക്ഷെ നല്ലോണം പ്രോത്സാഹനം നിങ്ങൾ ഓരോരുത്തർ തരുന്നുണ്ട്, അതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു തുടങ്ങിയത് എനിക്ക് മനസ്സിലായി. എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടോ. ഏ ആ നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിക്കുക. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നേരം പോണ്ടേ. ജോലിക്ക് പോകുമ്പോഴും ഞാൻ അത് ചെയ്തായിരുന്നു. പക്ഷെ എനിക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ പിടിക്കാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണം. പക്ഷെ ഇങ്ങനെ നിൽക്കണുണ്ടെങ്കിൽ എനിക്ക് വയ്യ, കാലൊക്കെ അതിനെടുത്ത് നിൽക്കണം. പക്ഷെ രസം, നമ്മൾ വയ്യ വയ്യാന്ന് പറഞ്ഞിട്ട് നമുക്ക് വയ്യായ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വീട്ടിലിരുന്നിട്ടെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ഇന്നലെ എനിക്ക് ചെടിക്കൊക്കെ വെള്ളം കെട്ടിയിട്ട് ചെടിയൊക്കെ നന്നായി പൂക്കളിട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ തോട്ടം നിറച്ച് പൂക്കളായി എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ പൂക്കൾ കുറവായിരുന്നു എൻ്റെ തോട്ടത്തിൽ, അല്ല ചെടിയായിരുന്നു അധികം. പക്ഷേ ഞാൻ കുറച്ചെടുത്ത് പൂക്കളുള്ള ചെടി വെച്ചു. ഇപ്പോൾ വീട്ടിലിരുന്ന് തുടങ്ങിയപ്പോൾ അതിനൊക്കെ നന്നായി ശുശ്രൂഷിച്ച് തുടങ്ങും. നമ്മളെപ്പോഴും ഉണ്ടല്ലോ, നമ്മൾ വെക്കണ ഏത് സംഭവത്തിൻ്റെ അടുത്ത് നമ്മൾ അവരുടെ അടുത്ത് പോയി വർത്താനം പറഞ്ഞാൽ അതൊക്കെ ഒന്ന് തൊട്ട് നിന്നാലേ ഭയങ്കര തളച്ച വളരും കേട്ടോ. അത് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയും, നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയോ. നമ്മൾ വെച്ച് നമുക്കിഷ്ടമുള്ള സാധനം നമ്മൾ മുറ്റത്ത് നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ അടുത്ത് പോയിരുന്ന വേപ്പായാലും സംഭവം ഉണ്ടായി കിട്ടുള്ളൂ. അത് ഭയങ്കര ഒരു രസമായിരുന്നു. ഞങ്ങളുടെ മുറ്റത്ത് വേപ്പ് പിടിച്ചായിരുന്നില്ല. അപ്പം ഞാൻ ജോസഫിൻ്റെ വേപ്പായും ഒരു വേപ്പ് കൊണ്ടുവന്നു കൊല്ലങ്ങൾക്ക് മുമ്പ് വെച്ചത്, അമ്മയുള്ള കാലത്ത്. അപ്പോൾ ഇത് കരിഞ്ഞു പോയി. ഞാൻ പറയും ഇതിന് ശരി ചോന്ന മണം അപ്പുറത്തെ പറമ്പിൽ നിർത്തിയിട്ട് അമ്മ ജോലിക്ക് പോകണമെന്ന് ഞാൻ അവരോട് പറയും. അന്നൊക്കെ ഭയങ്കര തിരക്കിൽ ഓടണ സമയം, അന്നൊക്കെ എട്ടരയ്ക്ക് ജോലിക്ക് പോകണം.
അപ്പോൾ അവരോട് ഞാൻ പറയും, ചുവന്ന മണ്ണിങ്ങനെ കൂന പോലെ കൂട്ടണം, എന്നിട്ട് അത് കൂട്ടിയിട്ട് നിങ്ങളതൊരു അതൊന്ന് സംരക്ഷിച്ച വെറുതെ ഇരിക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവരത് മണ്ണൊക്കെ കൂട്ടി കൊണ്ടുവന്ന് കൊടുക്കും. ഞങ്ങളുടെ കുറ്റം നിറയെ വേപ്പെട്ട അവരതിൻ്റെ അടുത്ത് എന്നും ഞാൻ ജോലി കഴിഞ്ഞ് വന്നാൽ കുറച്ച് നേരം അതിൻ്റെ അടുത്ത് അതിൻ്റെ തണ്ടും ഇലമയൊക്കെ ഒന്ന് പിടിച്ച് അങ്ങനെ നമ്മൾ അവരെ ടച്ച് ചെയ്ത് നിൽക്കുമ്പോൾ അത് സസ്യങ്ങൾക്ക് ഭയങ്കര ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പോകും. എൻ്റെ ചെടിയൊക്കെ നന്നായി കിടക്കും, എനിക്ക് ഭയങ്കര സന്തോഷമായി. നിറച്ച് പൂ, മഴ കൂടി പെയ്തല്ലോ, കൊളാമ്പി പൂവും വേറെ ക്രീം കളറുള്ള പൂ, റോസുകൾ ഒക്കെ പൂവിട്ടു കേട്ടോ. ആന്തൂറിയം കണ്ട ആന്തൂറിയം പൂവിട്ട് അഡേനിയം. ഞാൻ അഡേനിയം ഇത്രയധികം പൂവുണ്ടായിട്ട് എൻ്റെ വീട്ടിൽ ഇപ്പോൾ അതൊക്കെ നോക്കി തുടങ്ങി. വീട്ടിൽ ജോലി ചെയ്യാൻ ജോലിക്ക് പോകാണ്ടിരുന്നത് ഞാൻ അതുമേലെ രണ്ട് നേരം ചെന്നവരുടെ അടുത്ത് പോയി നിന്ന് തൊട്ട് വെള്ളമൊക്കെ നനച്ച് വരുമ്പോൾ അവർക്കൊരു ഉണർവ് കിട്ടുന്നുണ്ട്, നല്ല രസമായിട്ട് പൂക്കുന്നുണ്ട്. അപ്പോൾ അതൊരു സന്തോഷം നിങ്ങൾ അറിയിച്ചത് മാത്രം. അപ്പോൾ നിങ്ങളെല്ലാവരുമായി എൻ്റെ വീഡിയോ കാണാം. ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ അതിലേക്ക് കൂട്ടായി അതിലേക്ക് വേണ്ട കൂട്ടുകളാണ് ചിക്കൻ വറുത്തത് കേട്ടോ. മസാലകൾ, നമ്മുടെ മസാലകൾ മുഴുവൻ മുളക്, ഈ വക മസാലകൾ. ഇത് ജാതിക്കായാണ് കേട്ടോ. ഞാനത് നിങ്ങൾക്ക് ഇടുമ്പോൾ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഈ കസ്തൂരി ഇല, കസ്തൂരി മെതിയുടെ ഇല, പിന്നെ മുളക്, മല്ലി, മഞ്ഞൾ, അങ്ങനെയുള്ള സാധനങ്ങളായില്ല കേട്ടോ. പിന്നെ ഞാനൊരു മൂന്ന് തക്കാളി എടുത്തിട്ട് അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഗ്രേവിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില. സ്പെഷ്യലായിട്ട് ഇതിൽ കയറ്റാൻ പോണത് സവോള നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ കറിയിലെ ഏറ്റവും വലിയ ഒരു രസം വരുന്ന സാധനം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പച്ച ഗ്രീൻ ബീൻസാ. പച്ചക്ക് കിട്ടുന്ന ഗ്രീൻ ബീൻസ് ഉണ്ടല്ലോ, ആ സാധനം കൂടി ഇട്ടാൽ അടിപൊളിയാവും. പക്ഷേ ഞാനത് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട് കഴിഞ്ഞിട്ട്. അപ്പം ഞാനത് ഇടറില്ല. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഗ്രീൻ ബീൻസ് ഇട്ടാൽ കൊടുത്ത ആൾക്കാർ എന്തൊട്ട് ഒരു ഗ്രീൻ ബീൻസ് എന്നൊക്കെ പറഞ്ഞു അതിട്ടാൽ രസമുണ്ടാവും. ഒരു പിടിയിട്ടാൽ മതി, അധികം ഇടണ്ട. ആ സാധനം കൂടി ഉണ്ടെങ്കിൽ നന്നാവും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. ഇതിലിതേ ഗരം മസാല, മുളക്, മല്ലി, മഞ്ഞളാണ് കേട്ടോ അതിലൊക്കെ എടുക്കുന്നത്. ഇതിൽ പിന്നെ നമ്മുടെ മസാലയുണ്ട്. പിന്നെ ഈ സാധനം ഇല്ലേ, ഈ സാധനം ഈ സാധനം നമുക്ക് അയ്യോ ഈ സാധനം ഇല്ലേ, ഇത് നമുക്ക് എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ മസാലയിൽ കറി വയ്ക്കുമ്പോൾ ഇത് ഇടാറില്ല. പിന്നെ നമ്മുടെ മല്ലിയില ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞു എന്തോ. അപ്പം നമുക്ക് കാണാം, ഞാൻ വെക്കാൻ വേണ്ടി കാണാം കേട്ടോ. Okay, bye. അപ്പം ഞാൻ ആദ്യമായിട്ട് ഈ വറുത്ത് വെച്ച നമ്മുടെ സവാള മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് പെട്ടെന്ന് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അര ഇത് നന്നായിട്ട് വെള്ളം പോലെ അരഞ്ഞിട്ട് വെള്ളം ഒഴിക്കാണ്ട് ഇത് ഇങ്ങനെ അരച്ചാൽ നന്നായി അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാനത് ഇനി നമുക്ക് സെറ്റാക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പുമ്പോൾ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തീ കത്തിച്ച് ചൂടാകാൻ വയ്ക്കാം. ചട്ടി ഞാൻ എന്താ പറയുക, നമ്മുടെ സവോള വറുത്ത ചട്ടിയാണ് കേട്ടോ. അത് അതിൽ അങ്ങനെ ആ കളർ നിൽക്കണം. ഞാൻ അധികം കഴുകാൻ പോയി ഇങ്ങനെ കമ്പി സോപ്പിട്ട് കഴുകിയില്ല, വെറുതെ കഴുകിയുള്ളൂ, കുഴപ്പമില്ല. നമ്മുടെ സവോള വറുത്ത ചട്ടീനെ വെറുതെ വെള്ളം കൊണ്ട് മാത്രം കഴുകിയുള്ളൂ കേട്ടോ, അതാണ് കളർ. അപ്പം ഞാൻ ഇനി ഓയിലാണ് നമ്മുടെ സവോള വറുത്തത് കേട്ടോ. അപ്പം ചിക്കൻ വറുത്തിട്ടുള്ള ഓയിലിൽ ഞാൻ സവോള വറുത്തെടുത്തത് അതുകൊണ്ടായി. ഇനി ഞാൻ വെളിച്ചെണ്ണ കൊണ്ടാണ് ഇത് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങോട്ട് ജോസേട്ടൻ ചോറ് എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് പോയാണ്. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഞാൻ ആവശ്യത്തിനുള്ള ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഒരു നാല് ഏലക്കായ ഉള്ളത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ച ഈ പട്ട അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പ്ലേറ്റിൽ കാണിച്ചു തന്നില്ലേ മസാലയുടെ. പിന്നെ നമുക്ക് ഈ ഇല ഇട്ട് കൊടുക്കാം. ഓക്കെ, ചെറിയ തീര് വെച്ചിട്ടൊക്കെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് മൊരിഞ്ഞ് പോകാനായിട്ട് ഇട വരും. നമുക്ക് എല്ലാ സാധനവും അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ നമ്മളിങ്ങനെ എടുത്ത ഇതെല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അവിടെ ഇട്ട് നമുക്ക് തീയെ ചെറു തീയിൽ വെച്ചിട്ട് ഇതൊക്കെ മൊരിച്ചിടുക കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ പെരിഞ്ചീരകം മുഴുവനോടെ കുറച്ച് ഇട്ട് കൊടുക്കാം. മുഴുവൻ മുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ പ്ലേറ്റിൽ എടുത്ത് വെച്ചത് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൽ നമ്മൾ ജാതിക്ക് ഇട്ട് എടുത്ത് വെച്ചില്ലേ, അത് ഇപ്പം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അത് അതൊഴിച്ച് ബാക്കിയൊക്കെ നമുക്കിപ്പോൾ അതിലിട്ടു. ഇനി നമുക്കിതൊന്ന് ചൂടാവാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ മണമൊക്കെ ഒന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന ചിക്കൻ്റെ ഇതനുസരിച്ച് നമുക്ക് സാധനങ്ങൾ കൂട്ടിയെടുക്കാം. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ, അതനുസരിച്ചുള്ളത് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം മൊരിഞ്ഞ് അത്യാവശ്യം നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് വാടി വരട്ടെ കേട്ടോ. അതൊന്ന് വാടി വരണവരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മൾ നല്ലൊരു മണം വരുന്നുണ്ട്. വെളുത്തുള്ളി ച ഇഞ്ചി ചതച്ചത് മസാലയുടെ കൂട്ടത്തിലിടുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു മണം, നല്ലൊരു മണം വരണം കേട്ടോ. അത് അധികം മുരിച്ചിൽ വരാണ്ട് നമ്മളത് ശ്രദ്ധിക്കണം കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. ഇതൊന്ന് വാടി വരട്ടെ. ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഒന്ന് ഒന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. മുളകിൻ്റെ ഒക്കെ ഒപ്പം തന്നെ തീ ഒന്ന് വലുതാക്കി വെക്കട്ടെ. ചട്ടി വളരെ ചൂട് കുറഞ്ഞ് ചെറിയ വലിയ ചട്ടിയല്ല, നല്ല മണം വരുന്നുണ്ട് സംഭവം. ഓക്കെ, അപ്പോൾ അതേ നമുക്ക് നന്നായി മൊരിഞ്ഞ് നല്ലൊരു മണം വന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് ഇതാ നമ്മൾ പിഞ്ഞാണത്തിലിട്ട് വെച്ച മുളക്, മല്ലി, മഞ്ഞൾ, ഗരം മസാല ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കസ്തൂരി മേത്തിയുടെ പൊടിയുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഏ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ കസ്തൂരി മേത്തിയുടെ പൊടിയില്ല, ഉണ്ടോ അറിയില്ല, ഉണ്ടാവും തോന്നുന്നു, ഞാൻ നോക്കിയിട്ടില്ല. ഫ്രിഡ്ജിൽ ഞാൻ ഒരുവിധം എല്ലാ സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ സമയം കുറവായി. അപ്പം ഇനി ഇതൊന്ന് നന്നായി വാടിയട്ടെ. അപ്പം ഞാനിട്ട മുളകും ഇതൊക്കെ മൊരിഞ്ഞ് നല്ല ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ നമ്മളെടുത്ത് വെച്ച തക്കാളിയുടെ ഇത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് ഇതായിട്ട് വരട്ടെ കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് എപ്പോഴും ഇതൊക്കെ ചെയ്തോളാം കേട്ടോ, അല്ലെങ്കിൽ മൊരിച്ചിൽ കൂടി വരും കേട്ടോ. നമുക്ക് മുളകായാലും പിന്നെ ഈ തക്കാളിയൊക്കെ വേവണമെങ്കിൽ ചെറിയ തീ തന്നെ ആവണം, എന്നാലേ അതൊരു നല്ലൊരു ടേസ്റ്റ് ആയിട്ട് കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് വേവുമ്പോൾ രസം പോകും. ചെറിയ തീയിലിരുന്നത് വെന്ത് വരണം കേട്ടോ. അപ്പം ഞാൻ ചെറിയ തീയിൽ വെച്ച് ഒന്ന് മൂടി വെച്ചിട്ട് ഇതിനൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. തക്കാളി വെന്ത് വരണം നമുക്ക്, അപ്പോൾ നല്ലൊരു മണം വരുമല്ലോ. അപ്പോൾ തക്കാളി വേവട്ടെ കേട്ടോ. നമുക്ക് ഈ തക്കാളി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ നമ്മുടെ സവോള അരച്ച് വെച്ചത് മറ്റുള്ള കൂട്ടുകളിടാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, കുറച്ചും കൂടി ഇടണം. അത് തക്കാളി വെന്തതിന് ശേഷം പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കി ജാതിക്കയുടെ ഉള്ളിലത്തെ ഈ കായില്ലേ, ഇതിങ്ങനെ നന്നായി പൊടിച്ചിടണം കേട്ടോ. ഒന്നും കൂടി നന്നായി പൊടിക്കാം. ഞാൻ കുറച്ചിട്ടാൽ മതി കേട്ടോ, കുറച്ചേ വേണ്ടൂ. ഈ സാധനം ഉണ്ടല്ലോ, നമുക്ക് ഈ സാധനം ഞാൻ കാണിച്ചു തരട്ടെ. നമുക്ക് ഈ സാധനം കണ്ടോ, പണ്ട് കാലത്ത് ഞങ്ങളുടെ ചെറുപ്പത്തിൽ മസാലയിൽ നമുക്ക് കിട്ടുന്ന സാധനമാണ് ഇത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ കുറേയായി മസാല പൊടിക്കാൻ. ചെറുപ്പത്തിൽ ഇത് കിട്ടുന്ന കാലത്ത് അമ്മ പറയും, അല്ല ഇവർ അമ്മ ഈ സാധനം തപ്പി നടക്കും അപ്പനമ്മയ്ക്ക് അടുത്ത വീടുകളിൽ. അപ്പോൾ ആ കായയുടെ ഉള്ളിൽ ആ കായ അങ്ങനെ തന്നെ ചുടും. എന്നിട്ട് ആ തൊണ്ട് പൊളിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഞാൻ അതിലിട്ട സാധനമില്ലേ, അത് തന്നു കഴിഞ്ഞാൽ രാത്രിയിൽ വയറുവേദനയൊക്കെ വരുമ്പോൾ ആ സാധനം കഴിക്കും, നല്ലതാണ്. അങ്ങനെ തന്നാൽ വയറുവേദന കുറയും. അപ്പം നമ്മൾ ആ സാധനം ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുക്കാം ഇടാൻ പോണതെന്ന് വെച്ചാൽ നമ്മുടെ സബോള അരച്ച് വെച്ചിട്ടുണ്ട്, വറുത്ത സബോള അരച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ദേ നമ്മുടെ സബോള അരച്ചത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഞാനിത് ഇതിലിട്ടിട്ട് എൻ്റെ കയ്യോ ഒരു കയ്യിൽ ഫോണായിട്ട് എനിക്ക് ഇടാൻ പറ്റുന്നില്ല, ഞാൻ അത് ഇട്ടിട്ടോ. അത് ഞാൻ ആ സബോള അരച്ചത് അതിലിട്ട് കൊടുക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ചിക്കൻ അത്യാവശ്യത്തിന് ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം സബോള എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിക്കൻ എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ച് സബോളയിൽ നമ്മൾ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഗ്രേവി ഇല്ലാതെയായി പോകും. ഇനി ഞാനിതിലേക്ക് ഒന്ന് വെള്ളം പാകാക്കട്ടെ കേട്ടോ. ജാറ് കലക്കി കഴുകി എല്ലാം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തിരിയും കൂടി നമുക്ക് ലൂസാക്കണമെങ്കിൽ ലൂസാക്കാം കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കിയ നമ്മുടെ ഈ ഗ്രേവി ഒന്ന് നന്നായി വരട്ടെ, നന്നായി വെന്ത് വരണം കേട്ടോ. സബോളയുടെ തക്കാളിയൊക്കെ യോജിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളമൊക്കെ പാകാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നോക്കി നമുക്ക് ഈ സബോളയിലേക്കുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി നോക്കിയിട്ട് ഉപ്പ് ഇനി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
കൂടുതലായി കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ഞാൻ ഈ കുറച്ച് സബോളയിലേക്ക് ആവശ്യമുള്ളത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇടാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് എപ്പോഴും നമ്മൾ ഒരേപോലത്തെ കറി തന്നെ നമ്മൾ വെക്കുമ്പോൾ നമുക്ക് ചിക്കൻ എന്നും ഒരുപോലെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കൊരു ചേഞ്ച് അല്ലേ. അപ്പോൾ നമ്മളിതൊന്നൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഒന്ന് തിളക്കട്ടെ. ഗ്രേവി എന്തായി എന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആയി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഇതായിട്ട് നമ്മുടെ സബോളയും തക്കാളിയൊക്കെ സെറ്റായി നല്ലൊരു ഗ്രേവി ആയി വന്നു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ലെഗ് പീസ് മാത്രം നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം, കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട്. അപ്പോൾ അത് കഴി കഴിക്കാൻ നമുക്ക് ആ ഗ്രേവി അതിൻ്റെ ഇടയിൽ പിടിച്ച് നല്ല രസമായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതേ ചിക്കനൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഇനി ഇതൊന്ന് അഞ്ച് മിനിറ്റ് ഒന്നുകൂടി വേവട്ടെ കേട്ടോ. ഈ ഗ്രേവിയൊക്കെ നമ്മുടെ ചിക്കനിനെ പിടിക്കട്ടെ. കണ്ട, നല്ലൊരു സംഭവമായി കിട്ടിയില്ല കേട്ടോ. അയ്യോ കണ്ട, സൂപ്പറായിട്ട് കേട്ടോ സാധനം. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. അധികം നമുക്ക് എളുപ്പമുള്ള പണികളായിട്ടത് സത്യം പറഞ്ഞാൽ നമ്മുടെ മറ്റേ ചിക്കനൊക്കെ ഉണ്ടാക്കണേക്കാളും എളുപ്പമുള്ള പണികളാണ്. പെട്ടെന്ന് പണി കഴിയും. ആദ്യം നമ്മൾ ആ സബോളയൊന്ന് വറുത്ത് വയ്ക്കണം എന്നുള്ള ആ ഒരു പണി മാത്രം നമുക്ക് ബുദ്ധിമുട്ടാണ്. ചിക്കൻ നന്നായി ഡ്രൈ ആയി വറുക്കണം. ഞാൻ ഇത് നന്നായി ഡ്രൈ ആയി വറുത്തത്. നന്നായി ഡ്രൈ ആയി വറുക്കണ്ട. നമ്മൾ വെറുതെ വെളിച്ചെണ്ണ ഓയിലിട്ടിട്ട് നമ്മളത് വെറുതെ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാവി തട്ടിയിട്ട് അപ്പം ഇങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരണ പോലെ കിട്ടും. ഇത് ഇത്തിരി ഡ്രൈ ആയിട്ട് വറുത്തതാട്ടോ. അങ്ങനെ നന്നായി മൊരിയിച്ച് വറുത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ കറി കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ഞാനപ്പോൾ ഇതിൽ ഒരു സംഭവം കൂടി നമുക്ക് ഇടാം കേട്ടോ. ഇതാ നമ്മുടെ ഈ സൂപ്പർ സാധനം ചിക്കനിലേക്ക് വേണ്ടത്. ചിക്കനിൽ ഇത് ഉണ്ടായാൽ നമുക്ക് അടിപൊളിയല്ലേ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിട്ടോ. ഓക്കെ, ഒന്നുകൂടി ഞാനൊന്ന് മൂടി വയ്ക്കട്ടെ. മല്ലിയിലൊക്കെ ഇട്ടിട്ട് അതൊന്ന് സെറ്റായി വരട്ടെ. തുറന്നോക്കാം. മല്ലി ഇട്ടിട്ട് ഇതേ സൂപ്പർ കേട്ടോ, സെറ്റായിട്ട് കേട്ടോ. കഷ്ണത്തുമ്പിക്കൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോ. നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, അടിപൊളി. ഓക്കേ, ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞാൻ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതേ എൻ്റെ ചിക്കൻ കറി നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ അതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കിയോട്ടെ. സൂപ്പറായിട്ടുണ്ട് സംഭവം. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയി. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഞാൻ വെക്കാൻ പഠിച്ചു. ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഗ്രേവി ആയിട്ട് നല്ല ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഫ്രൈഡ് റൈസിനൊക്കെ നമുക്ക് ഹോട്ടലിൽ പോകുമ്പോൾ കിട്ടില്ല. ഞാൻ ഭക്ഷണം കഴിക്കാം, പ്ലേറ്റ് എടുക്കട്ടെ കേട്ടോ.
ആ സമയം ഇപ്പം എത്രയാണെന്ന് അറിയോ? രണ്ടരയായി. രണ്ടര കഴിഞ്ഞ് രണ്ടേ മുക്കാലായി. ഞാൻ കാലത്ത് കഞ്ഞി കുടിച്ചിട്ടില്ലേ. എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം ഒഴിവാക്കാൻ, ഭക്ഷണം ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ വയറുവേദന എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് തെറ്റാണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കാലത്ത് ഞാൻ തെറ്റി. ഇനി ഇത് കഴിക്കുമ്പോൾ എനിക്ക് അറിയുള്ളൂ കാലത്ത് കഴിക്കാത്തതിൻ്റെ ഇത് സംഗതി. വെള്ളപ്പൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടാക്കിയില്ല എന്ന് മാത്രം, അല്ല ചൂടാക്കിയില്ല, കഴിച്ചില്ല. അപ്പം ഞാനൊരു കുറച്ച് ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഇത് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓമോ നമ്മുടെ ചൂട് പറക്കുന്ന നമ്മുടെ ഗ്രേവി ഏ കണ്ട സൂപ്പറായില്ലേ? നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, എല്ലാവരും എൻ്റെ വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഏ ഓക്കെ ബൈ. എൻ്റെ കൂടി ഉണ്ടായിക്കോട്ടോ കേട്ടോ. ഓക്കേ, ഞാൻ കഴിക്കട്ടെ.